ആദിയിൽ ബിസ്മിയും സ്തുതിയാതും മൊഴിഞ്ഞു ഞാൻ ആരംഭമാലർ ബീവി കേഴുതും കത്ത്.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഒമാനിലെ നിസ്വ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് 2002 ഒക്ടോബർ 2 ഒരു ഗാന്ധി ജയന്തിക്കാണ് ഈ വിനീതൻ ആദ്യമായി പ്രവാസ ലോകമായ ഒമാനിലേക്ക് എത്തുന്നത്. ഒമാനിലെ ഈ നിസ്വ എന്ന സ്ഥലത്താണ് അന്ന് എത്തിയത്. അൽഹംദുലില്ലാ, വളരെ ഹാപ്പിയാണ്. കുറച്ച് മാസം മാത്രമേ ഇവിടെ നിന്നിട്ടുള്ളൂ. അതിനുശേഷം റുസൈലാണ്. അപ്പോൾ 21 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത്, എന്നെ ഒന്നുകൂടി ചിന്തിപ്പിച്ച ഒരു കാര്യത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ പോകുന്നത്. എന്താണെന്നറിയാം? വബില്ലായി തൗഫീഖ്, പരമകാരുണ്യനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തൗഫീഖിൽ. അങ്ങനെയായിരുന്നു അന്ന് ഓരോ കത്തിൻ്റെയും തുടക്കം. അല്ലെങ്കിൽ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട, പ്രിയം നിറഞ്ഞ, അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കത്തുകൾ അന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ എന്താ പറയുക, അത്രത്തോളം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ ഗൾഫിൽ വന്നാൽ ഒരു മാസം ഒന്നര മാസമൊക്കെയാണ് എൻ്റെ കാലഘട്ടത്തിൽ.
കരം താഴ്ത്തി പാകിയ എഴുത്തു കിട്ടി.
എൻ്റെ മുന്നിലുള്ള ആൾക്കാർ അതിനേക്കാളും അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണാറുണ്ട് Sharfiya Jeddah post box number. അങ്ങനെയാണിതാ ഇതൊക്കെ ഇവിടെ ഒമാനിലെ പോസ്റ്റ് ഓഫീസിലെ ഓരോരുത്തർക്കുമുള്ള പോസ്റ്റ് ബോക്സാണ്.
കിട്ടിയൻ മുഖം കത്തിൽ അമർത്തി ഞാൻ മണത്തപ്പോൾ പൂതളമി.
CH Mujeeb Rahman എഴുതും, അതിൻ്റെ കൂടെ പോസ്റ്റ് ബോക്സും പോസ്റ്റൽ കോഡും എഴുതും. ആ ബോക്സാണ്. നോക്കിയാൽ എത്ര ബോക്സുകളാണെന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ബോക്സുകളാണ്. പിന്നെ കാണിക്കാം കണ്ടാ, അതിൽ എനിക്ക് ഓർമ്മയിലുള്ള നമ്മളെ നമ്പറാണ് 456, 456. വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അന്ന് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഉമ്മാൻ്റെ വിവരങ്ങൾ, പെങ്ങന്മാരുടെ കുടുംബത്തിൻ്റെ നാട്ടിലുള്ള വിശേഷങ്ങളും അവസാനമായി എഴുതാതെ എൻ്റെ ഉമ്മ കത്ത് പൂർത്തിയാക്കാറില്ല എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് കോയമ്പത്തൂർ, ട്രിച്ചി, അതുപോലെ തന്നെ ബോംബെ, ഇങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഞാൻ കത്തെഴുതാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ കുടുംബത്തിലും അല്ലാത്തവരും സമീപിച്ചു കഴിഞ്ഞാൽ പോകാറുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമാണ്. ആ കത്തിൻ്റെ അടിയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് എൻ്റെ കുടുംബത്തിലുള്ള ആമിന മുത്തമ്മ, ആമിൻ താത്ത നമ്മൾ വിളിക്കാം. അവരുടെ ആങ്ങള കുഞ്ഞുമത് കാക്ക ആദ്യമായി ഗൾഫിൽ പോയ സമയത്ത് അവർക്ക് കത്തെഴുതാൻ വേണ്ടി ഞാൻ പോകും. ആ കത്തെഴുതുന്ന സമയത്ത് അവസാനമായി അവർ പറയും, മുജീബിനൊരു ഹീറോ പെന്ന് കൊടുത്താക്കണേ. അന്ന് ഹീറോ പെൻ തന്നെ ഒരു ഹീറോ ആണ്. വല്ലാത്തൊരു സന്തോഷമാണ്. കത്തിൻ്റെ അടിയിൽ ഈ കത്ത് എഴുതുന്നത് മുജീബാണ്, അവർക്കും അറിയുന്നത് മുജീബാണ് എഴുതുന്നത്. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ അവർ പറയാതെ തന്നെ ആ കത്തിൽ നമ്മൾ എഴുതാറുണ്ട് എന്നുള്ള നഗ്ന സത്യം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ കത്തിനൊരു മൊഞ്ചുണ്ട്, അതൊരിക്കലും അവസാനിക്കില്ല. അതിൻ്റെ നൊസ്റ്റാൾജിയ അത് നമ്മൾ ഓർത്തെടുക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. ഇന്ന് നമ്മൾ ഫോൺ കോൾ എടുത്ത് അല്ലെങ്കിൽ വാട്സപ്പിൽ കണ്ടിട്ടും കാണാതെയും എങ്ങനെ വേണ്ടിക്കും നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കും. അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഈ പോസ്റ്റ് ബോക്സ് നമ്പർ.
നമ്മൾ വിചാരിക്കും ഈ പോസ്റ്റ് ബോക്സ് നമ്പർ 456 എന്ന് പറയുമ്പോൾ ഉണ്ടാവും എന്നുള്ളത്. ഈ 456 നമ്പർ എന്നുള്ളത് ആ ഒരു ബോക്സാണ്. ഇതിപ്പോ 800ആയി, 900, അപ്പുറം 2000, 3000, അങ്ങനെ എത്രത്തോളം പോസ്റ്റ് എനിക്കറിയില്ല. നമുക്ക് ഓരോരുത്തർ രജിസ്റ്റർ ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ പോസ്റ്റ് ബോക്സ് ആയിരിക്കും. ആ പോസ്റ്റ് ബോക്സിന്റെ ചാവി ആ ഉടമക്ക് കിട്ടും.
കരളുരുകി കരയുന്ന കഥയറിയാനെഴുതുന്നി, കരയരുതീ കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ.
അപ്പൊ നമുക്ക് പോസ്റ്റ് ബോക്സ് നമ്മൾ ഒരുപാട് കഫ്റ്റീരിയും ഹോട്ടലൊക്കെ ഉള്ള ഒരു മുതലാളി വടകരയിലുള്ള സലീം, അതുപോലെ തന്നെ പോക്കർ സാഹിബ് എന്നുള്ള നമ്മളെ കൊണ്ടുവന്ന ഇബ്രാഹിം ഖാ, അവരൊക്കെയാണ്. അവരെ ബോക്സ് ആയിരിക്കും. അത് എടുത്തു തരാൻ ഞാനും എൻ്റെ സഹപ്രവർത്തകനായ വളയത്തുള്ള നൗഷാദ് ഇന്ന് എൻ്റെ കൂടെ മാർക്കറ്റിലുണ്ട്.
കരളുരുകി കരയുന്ന കഥയറിയാനെഴുതുന്നി, കരയരുതീ കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ.
അപ്പൊ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കാത്തിരിക്കും. അന്ന് ഈ പോസ്റ്റ് ഓഫീസ് തുറന്ന് നമ്മുടെ കത്തുകൾ എല്ലാവരുടെയും കത്ത് കൊണ്ട് തന്ന ജോലി ഇവിടെ ഈ സൂക്കിൽ മൊബൈൽ കഫ്റ്റീരിയ നടത്തിയിരുന്ന വടകരയിലുള്ള റിയാസ് എന്ന ചെറുപ്പക്കാരനാണ്, സോറി യുവാവ്. അപ്പൊ റിയാസിന് ഇങ്ങനെ കാത്തിരിക്കും. റിയാസിന്റെ കാല് പിടിക്കേണ്ട ഒരു അന്ന് ഒരു ഗതികേട് കൂടി ഉണ്ടായിരുന്നു. കാരണം സന്തോഷം കൊണ്ട് നമ്മളെ നാട്ടില് ശിപായി എന്നതിന് പറയാം, പോസ്റ്റ് മാൻ.
മണിയറയിൽ മധുരസം പകർന്നിടുവാനൊരു സ്വപ്നം, മലർവിളിയും സുദിനം ഞാൻ ഓർക്കുകയാണ്.
അത് കുറച്ചുകൂടി പരിഷ്കരിച്ചിട്ട് നമ്മളെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. ആ ശിപായിനെയും കാത്തിട്ട് അന്ന് മണി ഓർഡർ ഉണ്ടാവും കേട്ടാ, 2 റുപ്യ അവർക്ക് കൂലി കൂടി ഉണ്ട്. കൂലിയല്ല, എന്താ പറയാ, പ്രതിഫലമായിട്ട് അവർക്ക് കൊടുക്കും. അപ്പൊ അവരെ കാത്തിരിക്കുന്ന ഒരു കാലമുണ്ട്.
മണിയറയിൽ മധുരസം പകർന്നിടുവാനൊരു സ്വപ്നം, മലർവിളിയും സുദിനം ഞാൻ ഓർക്കുകയാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ റിയാസ് വടകരയെ കാത്തിരിക്കുന്നത്. അപ്പൊ റിയാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കളിപ്പിക്കും, നമുക്കറിയാം. കാരണം കത്ത് വരാനുണ്ട്, എന്തെങ്കിലും നാട്ടിലെ ഇടപാടുകൾ, അതുപോലെ തന്നെ കല്യാണങ്ങൾ, വിശേഷങ്ങളൊക്കെ അറിയാനുള്ള ഒരു മാർഗം കത്തിലാണല്ലോ.
കണ്ണിൽ മദനക്കനി നിൻ രൂപം തെളിയുകയാണ്.
അപ്പൊ ആ കത്ത് കിട്ടിയിട്ട് വായിച്ചിട്ട് വേണം നമുക്കെല്ലാം അറിയണ്ടെങ്കിൽ. അപ്പൊ അത് ചിലപ്പോൾ നമ്മൾ ഈ അടുത്ത കത്തിലേക്ക് വരാനുള്ള ഒരു വിഷയം ചിലപ്പോൾ നമ്മൾ റിയാസ് ചർച്ച കിട്ടും.
കരളുരുകി കരയുന്ന കഥയറിയാനെഴുതുന്നി, കരയരുതീ കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ.
അപ്പൊ റിയാസ് എന്താ പറയുക, കത്ത് കിട്ടിയാലും നിനക്കൊന്നും ഇന്ന് കത്തില്ല, ഇന്നൊന്നും ആർക്കൊന്നും ഇല്ല എന്ന് പറയും. അപ്പൊ ഒരു നല്ലൊരു ബ്രൂ കോഫിയൊക്കെ നമ്മുടെ കഫ്റ്റീരിയ, കാരണം ഇവിടെ മൂപ്പർ മൊബൈൽ കഫ്റ്റീരിയ എന്ന് പറഞ്ഞില്ല, അവിടെ ഒന്നും കഴിയും നമ്മളവിടെ തന്നൊരു ഒരു ഒരു എന്താ പറയുക ഒരു എന്റർടൈൻമെന്റ്, ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് വരിക. അപ്പൊ ആ സമയത്ത് കത്തില്ല എന്ന് പറയും.
അലകടലും അറബി കടലിക്കരയാമീ നാട്ടിൽ ആയിരം സ്വപ്നങ്ങൾ ഞാൻ തേടുകയാണ്.
പിന്നെ ഒന്ന് റിയാസ് ഇല്ല അല്ലേ, പോകാനാവുമ്പം റിയാസ് ആ എയർമെയിൽ കവർ, അത് വല്ലാത്തൊരു സംഭവം. അത് കൊണ്ടുവന്ന് അത് വായിച്ചാൽ തീരാതെ, കാരണം കുറച്ച് കുറച്ചേ വായിക്കും, മൊത്തമായിട്ട് കണ്ടോണ്ടിരിക്കൂല. പരീക്ഷ പേപ്പർ കിട്ടിയ പോലെ,
അലയടലും അറബി കടലിക്കരയാമീ നാട്ടിൽ ആയിരം സ്വപ്നങ്ങൾ ഞാൻ തേടുകയാണ്.
പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണല്ലോ, ഇത് മൊത്തമായിട്ട് നമ്മൾ വായിക്കൂല. കാരണം കുറച്ച് അവിടെ വെക്കും, പിന്നെയും പിന്നെയും. കാരണം ഇനി ഒരു മാസം കാത്തിരിക്കണം. ടെലിഫോൺ ഇല്ല അന്നത്തെ കാലഘട്ടത്തിൽ.
എൻ്റെ ആത്മസഖി നിന്നെ ഞാൻ ഓർക്കുകയാണ്.
ടെലിഫോൺ ഉണ്ട്, അത് 10 12 15 വീട്ടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടാകാം. അപ്പൊ അങ്ങനെയെല്ലാം ഉള്ള സമയത്ത്
കരളുരുകി കരയുന്ന കഥയറിയാനെഴുതുന്നി, കരയരുതീ കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ.
ഇതാ ഇവിടെയുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ റിയാസിനും കാത്തിട്ട് നമ്മൾ കത്ത് വാങ്ങുന്ന ഒരു കാലം, ആ ഒരു ഓർമ്മ എന്തായാലും ഇന്ന് നിസ്വയിൽ വന്നപ്പോൾ കിട്ടി. വളരെ സന്തോഷമുണ്ട് ഇത് കണ്ടപ്പോൾ. എന്തായാലും ഇനിയൊരു തിരിച്ചുവരവ് ഈ പോസ്റ്റിലേക്ക് ഉണ്ടാവുകയില്ല എന്നുറപ്പാണ്.
കരളുരുകി കരയുന്ന കഥയറിയാനെഴുതുന്നി, കരയരുതീ കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ.
കാരണം നമ്മുടെ ആധുനിക ടെക്നോളജി അത്രയും വളർന്നു കഴിഞ്ഞു. എന്തായാലും നമുക്ക് ഓർമ്മ പുതുക്കാൻ ഇവിടെ എത്തിയതിൽ എല്ലാവിധ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ആ പഴയ കാലഘട്ടം ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം.